So friends, നമ്മളിന്ന് പരിചയപ്പെടുന്നത് മെഹിയോയുടെ വി എസ് സീരീസിൽപ്പെട്ട നാല് ലൂർ ബോക്സുകളാട്ടോ. ആ ലൂർ ബോക്സിൻ്റെ സൈസ് കണ്ടില്ലേ നിങ്ങൾ? നമുക്ക് നാല് ഡിഫറെൻ്റ് ആയ സൈസിൽ ഏറ്റവും ചെറിയ സൈസ് എന്ന് വെച്ചാൽ V S seven zero two എന്ന് പറഞ്ഞിട്ടുള്ള നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മാത്രം റേറ്റ് വരുന്നൊരു ലൂർ കേസാണ്. ഇതിൻ്റെ ഒരു അഡ്- എന്താ പറയുക, നമ്മുടെ ഒരു യൂസ് എന്ന് പറയുന്നത് നമുക്ക് ചെറിയ അൾട്രാലൈറ്റ് ലൂറുകൾ കണ്ടില്ലേ? നമുക്ക് ഇതേപോലുള്ള അൾട്രാലൈറ്റ് ലൂറുകൾ നമുക്കൊരു fifty M M even sixty M M വരെയുള്ള ലൂറുകൾ, ഇത് നമ്മുടെ സെറക്കിൻ്റെ സിക്സ്റ്റി എം എം ലൂറാണ്. ഈ സിക്സ്റ്റി എം എം വരെയുള്ള ലൂറുകൾ നമുക്ക് എന്ത് ചെയ്യാം പറ്റും? അൾട്രാലൈറ്റ് ലൂറുകൾ നമുക്ക് ഇതിലിട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ ടെർമിനൽ ടാക്കിൾസ്, ചെറിയ ജിഗ് ഹെഡുകൾ, അതേപോലെ ടെർമിനൽ ടാക്കിൾസ് നമുക്ക് കിട്ടും. നമ്മുടെ ഏഹ്, എന്താ പറയുക, നമ്മുടെ ബോക്സിൽ നമുക്ക് വളരെ ഹാൻഡി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു ലൂർ ബോക്സ് ആണിത്. V S seven zero two എന്ന് പറഞ്ഞാൽ ആകെ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മാത്രം വരുന്നത്. പിന്നീട് അതിൻ്റെ ഫിക്സ്ഡ് ആയിട്ടുള്ള കമ്പാർട്ട്മെൻ്റ് ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ നേരെ വലുത് നമുക്ക് വരുന്നുണ്ട്, സെവൻ സീറോ ഫോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ. നമുക്ക് അതേപോലെ ചെറിയ ത്രീ ഇഞ്ചിൻ്റെ ഫോർ ഇഞ്ചിൻ്റെ ഷാഡുകളെല്ലാം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണിത്. അതേപോലെ തന്നെ നമുക്ക് ചെറിയ ജിഗ് ഹെഡുകൾ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. പിന്നീട് അതിൻ്റെ ഒരു വലിയ മോഡൽ വരുന്നത് സെവൻ സീറോ സിക്സ് എന്ന് പറഞ്ഞൊരു മോഡൽ കണ്ടില്ലേ? സെവൻ സീറോ സിക്സ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതുപോലെ സെവൻ സീറോ എയ്റ്റ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. ഇപ്പോൾ ഈ സെവൻ സീറോ എയ്റ്റിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഹൺഡ്രഡ് എം എം വരെ സൈസുള്ള ലൂറുകൾ നമുക്ക് ഈവൻ ടോപ്പ് വാട്ടർ ലൂറുകൾ, അതുപോലെ ഫ്രോഗുകളൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ നല്ല എളുപ്പമാണ്. നമുക്ക് ഫ്രോ അത്യാവശ്യം ഡെപ്ത് ഉള്ള കമ്പാർട്ട്മെൻറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഫ്രോഗുകളൊക്കെ ഒരു രണ്ട് മൂന്ന് ഫ്രോഗുകൾ നമുക്ക് ഒറ്റ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഇടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് വാട്ടർ ലൂറുകൾ ഒരു ഹൺഡ്രഡ് എം എം വരെയുള്ള ടോപ്പ് വാട്ടർ ലൂറുകൾ, ലിപ്പ് അടക്കം ഹൺഡ്രഡ് എം എം ഉള്ള ടോപ്പ് വാട്ടർ ലൂറുകൾ ഇടാം. അപ്പോൾ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വി എസ് സീരീസിൽ പെട്ട seven zero two, seven zero four, seven zero six, അതേപോലെ സെവൻ സീറോ എയ്റ്റ്, ഇങ്ങനെ നാല് മോഡലുകൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഈ ഒരു വലിയ ലൂർ ബോക്സിന് വരുന്നുള്ളൂ. നല്ല high quality ആയിട്ടുള്ള ലൂർ ബോക്സുകളാണ്. ഇപ്പോൾ Tackle tips ഡോട്ട് ഇനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാം.